കേരള പോലീസിൽ ഒരു സ്ഥിരജോലി ആഗ്രഹിക്കുന്നവർക്ക് കോൺസ്റ്റബിൾ പോസ്റ്റിലേക്ക്, അതായത് Kerala police constable CPO പോസ്റ്റിലേക്കുള്ള അപേക്ഷ ഇപ്പോൾ തുടങ്ങിയിട്ടുണ്ട്. ഇതിന് അപേക്ഷിക്കാൻ സാധിക്കുന്നത് പുരുഷന്മാർക്കായിരിക്കുമെന്ന് ശ്രദ്ധിച്ചിരിക്കുക. മാത്രമല്ല, ഒരു സ്പെഷ്യൽ നോട്ടിഫിക്കേഷനാണ്. പറയാൻ പോകുന്ന കാറ്റഗറിയിലുള്ളവർക്ക് മാത്രമേ അപ്ലൈ ചെയ്യാൻ പറ്റത്തുള്ളൂ. എനിവേ, നമുക്ക് വന്നിട്ടുള്ള ഈ നോട്ടിഫിക്കേഷൻ്റെ കംപ്ലീറ്റ് വിവരങ്ങൾ നോക്കാം. നിങ്ങളുടെ അറിവിലുള്ള സുഹൃത്തുക്കളിലേക്ക്, യോഗ്യതയുള്ള സുഹൃത്തുക്കളിലേക്ക് ഈ കാര്യം നിങ്ങൾ ഷെയർ ചെയ്യാനായിട്ട് മറക്കേണ്ട. കേരള സർക്കാരിൻ്റെ കീഴിൽ ഒരു സ്ഥിരജോലി ആഗ്രഹിക്കുന്നവർക്കാണ് നമ്മൾ പറഞ്ഞതുപോലെ തന്നെ CPO recruitment ഇപ്പോൾ നമ്മുടെ പോലീസിലേക്ക്, പോലീസ് കോൺസ്റ്റബിൾ റിക്രൂട്ട്മെൻറ്റ് ഇപ്പോൾ വിളിച്ചിട്ടുള്ളത്. 16/12/2024 ഗസറ്റഡിൽ ഈ പോസ്റ്റിലേക്ക് അപേക്ഷിക്കേണ്ട അവസാന തീയതി എന്ന് പറയുന്നത് 15/1/2024 വരെ നിങ്ങൾക്ക് അപേക്ഷിക്കാൻ സാധിക്കും. അതായത് ജാനുവരി മാസം 15-ാം തീയതി വരെ നിങ്ങൾക്ക് അപേക്ഷിക്കാൻ സാധിക്കുന്നതാണ്. അപേക്ഷിക്കേണ്ട മെത്തേഡ് പറയാം. ഇനി പറയാൻ പോകുന്ന യോഗ്യതയുള്ള ഉദ്യോഗാർത്ഥികൾക്ക് 484/2024 ഈ ഒരു കാറ്റഗറി നമ്പറിലൂടെ നിങ്ങൾ കേരള PSCൻ്റെ വെബ്സൈറ്റിൽ വൺ ടൈം രജിസ്ട്രേഷൻ കംപ്ലീറ്റ് ചെയ്തവരാണെങ്കിൽ PSCൻ്റെ വെബ്സൈറ്റിൽ ലോഗിൻ ചെയ്ത് നോട്ടിഫിക്കേഷൻ സെക്ഷനിൽ ഈ ഒരു കാറ്റഗറി നമ്പർ എന്റർ ചെയ്തുകൊണ്ട് അവിടെ നിങ്ങൾക്ക് അപേക്ഷിക്കാൻ സാധിക്കും. ഈ ഒരു നമ്പർ അടിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് കൃത്യമായിട്ട് ഈ നമ്പറിലുള്ള, ഈ കാറ്റഗറി നമ്പറിലുള്ള പോസ്റ്റ് കാണാൻ സാധിക്കും. കേരള പോലീസിലേക്കുള്ളത്, അതിലേക്ക് അപേക്ഷിക്കാൻ സാധിക്കുന്നതാണ്. സോ മനസ്സിലായെന്ന് കരുതുന്നു. PSCൻ്റെ വെബ്സൈറ്റിൽ കയറിയിട്ട് കാറ്റഗറി നമ്പർ എന്റർ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഈ പോസ്റ്റ് കാണാൻ സാധിക്കും. അതിലേക്ക് അപ്ലൈ ചെയ്യാനും പറ്റുന്നതായിരിക്കും. ഡിപ്പാർട്ട്മെൻറ്റ് കേരള പോലീസ് സർവീസിലേക്ക് പോലീസ് കോൺസ്റ്റബിൾ ആംഡ് പോലീസ് ബറ്റാലിയനിലേക്കാണ് പുതിയ റിക്രൂട്ട്മെൻറ്റ്. സ്പെഷ്യൽ റിക്രൂട്ട്മെൻറ്റ് ആണെന്ന് ശ്രദ്ധിച്ചിരിക്കുക. പുതിയ റിക്രൂട്ട്മെൻറ്റ് ഇപ്പോൾ വിളിച്ചിട്ടുള്ളത് സ്പെഷ്യൽ റിക്രൂട്ട്മെൻറ്റ് ആണെന്ന് നമ്മൾ തുടക്കത്തിലേ പറഞ്ഞു. SC ST ഉദ്യോഗാർത്ഥികൾക്കാണ് അപേക്ഷിക്കാൻ സാധിക്കുന്നത്. വനിതകൾക്ക് ഇതിന് അപേക്ഷിക്കാനും സാധിക്കത്തില്ല എന്ന് പ്രത്യേകം ശ്രദ്ധിച്ചിരിക്കുക. 31,100 മുതൽ 66,800 വരെ ശമ്പളം ലഭിക്കുന്ന ഒരു പോസ്റ്റാണ് നമ്മുടെ പോലീസ് കോൺസ്റ്റബിൾ എന്ന് പറയുന്നത്. അതുപോലെ തന്നെ വേക്കൻസി വന്നത് ബറ്റാലിയൻ വൈസിലാണ്. ഓരോരോ ബറ്റാലിയനിലും വന്നിട്ടുള്ള വേക്കൻസി നമുക്ക് നോക്കാം. തിരുവനന്തപുരം SAPയിലേക്ക് ഏകദേശം 3 ഒഴിവും, അതുപോലെ തന്നെ KP 3 അതായത് പത്തനംതിട്ടയിലേക്ക് 5 ഒഴിവും, പിന്നെ ഇടുക്കി KP 5ലേക്ക് 4 ഒഴിവും, അതുപോലെ തൃശ്ശൂർ KP 2ലേക്ക് 7 ഒഴിവും, പിന്നെ MSP ആണ്, അതായത് മലപ്പുറം 4 ഒഴിവാണ് റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. സോ ഇങ്ങനെയാണ് വേക്കൻസി ഇപ്പോൾ നിലവിൽ റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. അപ്പോൾ method of appointment direct recruitment ആണെങ്കിലും ഒരു സ്പെഷ്യൽ റിക്രൂട്ട്മെൻറ്റ് ആയതുകൊണ്ട് SC STക്ക് മാത്രമേ അപേക്ഷിക്കാൻ സാധിക്കത്തുള്ളൂ. ഏജ് ലിമിറ്റ് 18 to 31 വയസ്സ് വരെയുള്ളവർക്ക് അപേക്ഷിക്കാം. 2/1/1993-നും 1/1/2006-നും ഈ ഒരു ഡേറ്റിലും ഇതിൻ്റെ ഇടയിലും ജനിച്ചവർക്കാണ് അപ്ലൈ ചെയ്യാൻ സാധിക്കുന്നത്. ക്വാളിഫിക്കേഷൻ എന്ന് പറയുന്നത് +2 പാസ്സായിരിക്കണം. നിങ്ങൾ +2 വിജയിച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് അപേക്ഷിക്കാൻ സാധിക്കും. HSC ആണ് പറഞ്ഞത്. ഹയർ സെക്കൻഡറി എക്സാമിനേഷൻ പാസ്സാവണം, അല്ലെങ്കിൽ അതിൻ്റെ തത്തുല്യമായിട്ടുള്ള യോഗ്യതയുള്ളവർക്ക് അപേക്ഷിക്കാൻ സാധിക്കുന്നതാണെന്ന് ശ്രദ്ധിച്ചിരിക്കുക. പിന്നെ അതുപോലെ തന്നെ നിങ്ങൾക്ക് ഇവിടെ കാണാൻ സാധിക്കുന്നതാണ് those who have failed in HSC, അതായത് ഹയർ സെക്കൻഡറി എക്സാം ഫെയിലായിട്ടുള്ളവരും shall also be considered if sufficient number of qualified candidate are not available to fill up the quota of police constable reservation. കൃത്യമായി പറയുകയാണെങ്കിൽ +2 തോറ്റവർക്കും അപേക്ഷിക്കാം. +2 ജയിച്ചവരുടെ അഭാവത്തിൽ SC ST +2 വിജയിച്ചവരുടെ അപേക്ഷകൾ കുറവാണെങ്കിൽ +2 തോറ്റവരുടെ അപേക്ഷയും സ്വീകരിക്കുന്നതായിരിക്കുമെന്നാണ് ഇവിടെ പറഞ്ഞിട്ടുള്ളത്. പിന്നെ അപേക്ഷിക്കുന്നവർക്ക് 160 സെൻറ്റിമീറ്റർ ഉയരം വേണം. അതുപോലെ തന്നെ 76 സെൻറ്റിമീറ്റർ ചെസ്റ്റ് വേണം. ചെസ്റ്റ് 5 സെൻറ്റിമീറ്റർ എക്സ്പാൻഡ് ചെയ്യാൻ സാധിക്കണം. PSCൻ്റെ ഒരു എക്സാം ഉണ്ടാവും. ആ എക്സാം കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഫിസിക്കൽ ടെസ്റ്റ് ഉണ്ടാവും. 100 മീറ്റർ ഓട്ടം ഉണ്ടാവും. അതിൻ്റെ ഡീറ്റെയിൽസൊക്കെ ടൈമും ഡിസ്റ്റൻസും കാര്യങ്ങളൊക്കെ ഇപ്പുറം കൊടുത്തത് കാണാൻ സാധിക്കും. പിന്നെ high jump, long jump, putting the shot, throwing the cricket ball, rope climbing, pull up or chinning, 1500 metre ഓട്ടം. ഇതിലേതെങ്കിലും അഞ്ചെണ്ണം പാസ്സായാൽ മതി. ഏതെങ്കിലും അഞ്ചെണ്ണം നിങ്ങൾ പാസ്സായി കഴിഞ്ഞാൽ നിങ്ങൾ ഫിസിക്കൽ ക്വാളിഫൈ ചെയ്യുന്നതായിരിക്കും. സോ ഇത്രയധികം കാര്യങ്ങളാണ് ഈ നോട്ടിഫിക്കേഷനുമായി ബന്ധപ്പെട്ട് പറയാനുള്ളത്. മാക്സിമം നിങ്ങളിത് സുഹൃത്തുക്കളിലേക്ക് ഷെയർ ചെയ്യാം. അതുപോലെ തന്നെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായും ലൈക്കും കൂടി ചെയ്തേക്കുക.